നമസ്കാരം, കേരള വിഷൻ TIME NEWS ഇലേക്ക് സ്വാഗതം. അഖില കേരള ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ മാസ്റ്ററുടെ 140-ാം ജന്മദിനം ആഘോഷിക്കുന്നു. ഇതോടൊപ്പം കുടുംബ സംഗമവും ഒരുക്കിയിട്ടുണ്ട്. ചേർത്തല മനോരമ കവലയ്ക്ക് വടക്കുവശത്തുള്ള VTIM ഹാളിലാണ് കുടുംബ സംഗമവും ജന്മദിനാഘോഷവും സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ശ്രീനാരായണ ഗുരുവിനും അയ്യങ്കാളിക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന പ്രാധാന്യം പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർക്ക് ഈ കാലങ്ങളായി കൊടുക്കുന്നില്ല. കറുപ്പൻ മാസ്റ്ററെ അവഗണിച്ച് നിർത്തുന്ന ഒരു സമീപനമാണ് സമീപകാലത്ത് അല്ലെങ്കിൽ അതിനു മുൻപും ഉണ്ടായിട്ടുള്ളത്. ഈ കറുപ്പൻ മാസ്റ്ററെ കുറിച്ച് വളരെ കുറഞ്ഞ ആളുകൾക്ക് അറിയാൻ പാടുള്ളൂ. ഇത്തരത്തിൽ അവശത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം നമ്മുടെ ഇന്ത്യയിൽ തന്നെ തൂലിക പടവാളാക്കിയിട്ടുള്ള ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന നമ്മുടെ പൊതുസമൂഹം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്ററുടെ ജന്മദിനം ഞങ്ങൾ കുടുംബ സംഗമവുമായിട്ടാണ് ആഘോഷിക്കുന്നത്. കാരണം പൊതുസമൂഹത്തിൻ്റെ ഇടയിലും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ ഇടയിലും മാധ്യമങ്ങളുടെ ഇടയിലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് കറുപ്പൻ മാസ്റ്റർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഞങ്ങൾ വളരെ വിപുലമായി ചേർത്തലയിൽ താലൂക്ക് കമ്മിറ്റി, ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 59 കരയോഗങ്ങളുടെ സഹകരണത്തോടു കൂടി ആഘോഷിക്കുന്നു. കേരളത്തിൻ്റെ വാർത്താപുരുഷൻ എന്നറിയപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ അഡ്വക്കേറ്റ് ജയശങ്കറാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യ പ്രഭാഷകനായിട്ട് കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള കാതികൻ ഇടക്കൊച്ചി സലീംകുമാർ, രാജേഷ് പാണാവള്ളി സിനിമാ നടൻ തുടങ്ങിയ പ്രശസ്തരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മെയ് 24-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക്, മെയ് 24-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നമ്മൾ ദേവീക്ഷേത്ര ആ മൈതാനിയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഘോഷയാത്ര തുടങ്ങുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കും. കഴിഞ്ഞ വർഷവും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തതാണ്. അതുകൊണ്ട് ഈ വർഷവും അത്തരത്തിലുള്ള ഒരു പങ്കാളിത്തം ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കാലാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ, നമ്മൾ ഇപ്പോൾ മഴയുടെ ഒരു കാഠിന്യം എന്തെങ്കിലും വന്നു പോയാൽ ആ സമയത്ത് ചിലപ്പോൾ റാലി മാറ്റേണ്ട സാഹചര്യം വന്നാൽ മാറ്റും, ഇല്ലെങ്കിൽ റാലി ഉണ്ടാകും.
കേരളത്തിലെ നവോത്ഥാന നായകരിൽ പ്രമുഖനായ പണ്ഡിറ്റ് കെ.പി. കറുപ്പൻ മാസ്റ്ററുടെ 140-ാം ജന്മദിനാഘോഷവും കുടുംബസംഗമവും മെയ് 24 വെള്ളിയാഴ്ച നടക്കും. ചേർത്തല VTIM ഹാളിൽ ഉച്ചകഴിഞ്ഞ് 2 മണിക്കാണ് പരിപാടി നടക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്യും. ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് ചന്ദ്രൻ കെ കൃഷ്ണാലയം അധ്യക്ഷനാവും. സെക്രട്ടറി സുരേഷ് കരിയിൽ സ്വാഗതം പറയും. കാതികൻ ഇടക്കൊച്ചി സലിംകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. സീനിയർ ആർട്ടിസ്റ്റ് രാജേഷ് പാണാവള്ളി മുഖ്യാതിഥിയായി പങ്കെടുക്കും.
സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ വി കെ സിദ്ധാർത്ഥൻ, കെ പ്രവീൺകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ആർ ജയദേവൻ, പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക സമിതി പ്രസിഡന്റ് രാജേഷ്, സെക്രട്ടറി ജിനചന്ദ്രൻ, ധീവര മഹിളാ സഭ പ്രസിഡന്റ് അനിത സന്തോഷ്, സെക്രട്ടറി തുഷാര ഷിബു, യുവജന സഭ താലൂക്ക് പ്രസിഡന്റ് അനിൽ, സെക്രട്ടറി അജേഷ് എന്നിവർ ആശംസകൾ നേരും. താലൂക്ക് കമ്മിറ്റി അംഗം ദാമോദരൻ നന്ദി പറയും. താലൂക്ക് സെക്രട്ടറി സുരേഷ് കരിയിൽ, പ്രസിഡന്റ് ചന്ദ്രൻ കെ കൃഷ്ണാലയം, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ വി കെ സിദ്ധാർത്ഥൻ, കെ പ്രവീൺകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.